ടാസ്കില് നൂറ തോറ്റു. പഴയ സ്റ്റോക്കുകളെല്ലാം കൂടി പറക്കി കെട്ടി ബിഗ് ബോസിന്റെ അടുത്ത് അതും ഇതും കൂടെ ചേർത്ത് വെച്ച് കംപ്ലീറ്റ് ആയി ബിഗ് ബോസ് എന്ന് പറഞ്ഞു. ബിഗ് ബോസ് അതെല്ലാം കണ്ടുപിടിച്ചു. മാത്രമല്ല ടാസ്കിൽ തോറ്റ കലിയിൽ അക്ബറിനും കൊടുത്ത് ബ്ലാക്ക് കോയിൻ, അതുപോലെ തന്നെ അഭിലാഷിനും കൊടുത്ത്. ഇതാണെങ്കിൽ സർക്കസിലെ ആൾക്കാർക്ക് കൈമാറാനും പറ്റില്ല. അഭിലാഷ് എന്തായാലും പെടും. ഇനിയും 2 കോയിൻ നൂറയുടെ കയ്യിലിരിക്കുകയാണ്. ഞാൻ പറയുന്നത് ഈ രണ്ടെണ്ണം കൂടി എല്ലാവർക്കും കൊടുക്കുക. ടാസ്ക് നശിപ്പിക്കാൻ നിന്ന് എല്ലാവർക്കും കൊടുക്കുക. മിക്കവാറും നൂറയുടെ നോമിനേഷൻ പവറെല്ലാം ദൂരെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇന്ന് ഈ പറയുന്നത് പോലെ ബ്ലാക്ക് കോയിൻ ഇവർക്ക് കൊടുത്തോണ്ട് ഇതിന്റെ കലിപ്പ് ഇവർ ഇനിയിപ്പോ നാളെ ബാക്കിയുണ്ടെന്ന് പറയുന്നു. എത്ര ദിവസത്തെ ടാസ്ക് എന്ന് പറഞ്ഞാണ് ഈ വീക്കിലി തുടങ്ങിയത്? രണ്ടെന്നോ മൂന്നെന്നോ? പക്ഷെ ഇതിപ്പോ 2 ദിവസം കഴിഞ്ഞു. ഇന്നലെയും കഴിഞ്ഞു, ഇന്നും കഴിഞ്ഞല്ലോ. 2 ദിവസമായിട്ടാണ് ഈ ടാസ്ക് നടക്കുന്നതെന്നാണ് ഇന്നലെ അഖിൽ മാരാർ പറഞ്ഞത്. ഇന്നലെ ഫസ്റ്റ് ഡേ, ഇന്ന് സെക്കൻഡ് ഡേ, അങ്ങനെയാണ് ബിഗ് ബോസിൽ വരുന്നത്. ഇതിപ്പോ ഇതുവരെയും ടാസ്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ നാളെ ഒരു റൗണ്ട് കൂടെ കാണും. ആ റൗണ്ടും കൂടെ തോറ്റു കഴിഞ്ഞാൽ നൂറയുടെ ഒരു പവർ തെറിക്കും. പക്ഷെ അത് ഭയങ്കര അൺഫെയർ ആണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 5 മണി മുതൽ 6:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഒരുവിധം ഇവര് ഓർഡറുകളൊക്കെ കുറെ കുറെ കംപ്ലീറ്റ് ഒക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ. ആ എങ്കിൽ പിന്നെ എണ്ണ, അത് എണ്ണാൻ വേണ്ടി ബിഗ് ബോസ് ഇവരൊക്കെ അടുത്ത് നിൽക്കുകയാണ്. മാറാൻ പറ, ഇല്ലെങ്കിൽ ഇവർ അടിച്ചുകൊണ്ട് പോവും. ബിഗ് ബോസ് ബസർ അടിക്കുന്നു, സമയം കഴിയുന്നു, ഇനി ആർക്കും അടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ആ എണ്ണം പറയും. അങ്ങനെ എണ്ണുമ്പോ ബിഗ് ബോസ് 50-ന് പുറത്തുണ്ട് കേട്ടോ, നിറച്ചുണ്ട്. അപ്പൊ ഇവര് ഒരു പെട്ടി നിറച്ചിങ്ങനെ, അപ്പൊ എടാ ഇഷ്ടംപോലെ ഇരിക്കണടാ എന്നൊക്കെ ഈ അപ്പുറത്ത് നമ്മുടെ തൊഴിലാളികൾ പറയാണ്. അപ്പൊ ഇവര് നോക്കുമ്പോ ഇന്നലത്തെ ചെരുപ്പിന്റെ സ്ട്രാപ്പുകൾ, ഇന്നത്തെ ചെരുപ്പിന് വേറെ സ്ട്രാപ്പല്ലേ, ഇത് ശരിയാവൂല, ഇന്നലെ ചെയ്തതും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് പറ, ബിഗ് ബോസ് പറ, ബിഗ് ബോസ്, ബിഗ് ബോസ് പറയാണ്. അപ്പോഴേ ഇന്നലെ 50 എണ്ണം ചെയ്തത് അവിടെ ഒരു സ്റ്റോക്ക് അടിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലത്തെ 50 എണ്ണം എണ്ണി മാറ്റ്, ബാക്കി 50 ഉണ്ടാ നോക്ക്. ഇല്ല ബിഗ് ബോസ്, 25 എണ്ണേ ഉള്ളൂ. എണ്ണി മാറ്റുന്നു. അങ്ങനെ തൊഴിലാളികൾ പൊട്ടിച്ചിരി, നൂറയ്ക്ക് പ്രാണവേദന, അവർക്ക് വീണ വായന. അങ്ങനെ ആകെ മൊത്തം ടാസ്കിൽ തോറ്റു. ടാസ്കിൽ തോറ്റിട്ട് നേരെ എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിക്കുന്നു. എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുമ്പോഴത്തേക്കും കോയിൻസ് കൊടുത്തോളൂ നൂറ എന്ന് പറയാണ്. ജിഷിൻ, ബിന്നി, ആദില കൂടെ നിന്ന് 3 പേർക്കും ടോട്ടൽ 9 കോയിൻ കയ്യിലുണ്ടായിരുന്ന 3 3 3 വെച്ച് കൊടുക്കുവാണ്. അടുത്ത് ബ്ലാക്ക് കോയിൻ ആർക്കൊക്കെ? അത് നൂറ കറക്റ്റ് ആയിട്ട് അക്ബറിനും കൊടുക്കുന്നുണ്ട്, അഭിലാഷിനും കൊടുക്കുന്നുണ്ട്. അവിടെ കുറെ സീനുകളൊക്കെ ക്രിയേറ്റ് ആവുന്നുണ്ട്. ഈ പറയുന്ന കോയിൻ കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ നല്ല പോലെയാ ചെയ്തത്, എനിക്ക് ഇന്നലെ തന്നില്ല, തൊഴിലാളി ഐക്യം സിന്ദാബാ എന്നൊക്കെ നമ്മൾ അടിമകളല്ല, നമ്മൾ ജോലിക്കാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അക്ബറിന് ഒരു ബ്ലാക്ക് കോയിൻ കൊടുക്കുന്നു, അഭിലാഷിന് 2 ബ്ലാക്ക് കോയിൻ കൊടുക്കുന്നു. അടിമയായിട്ടാണ് നമ്മളെ കണ്ടത്. അപ്പം നൂറ പറഞ്ഞ അടിമയാണെങ്കിൽ ഇന്നത്തവർക്ക് ഞാൻ 3 കോയിൻ വെച്ച് കൊടുക്കൂലായിരുന്നു. അങ്ങനെ വഴക്കും അടിയും ബഹളമൊക്കെ അതിന്റെ പേരിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വലിയ അടിയൊന്നുമല്ല. അത് കഴിയുന്നു. ഇനി നൂറയുടെ കയ്യിൽ 2 ബ്ലാക്ക് കോയിൻ ഉണ്ട്. അത് ആർക്കാണ് കൊടുക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അതിനി അസാധുവായി പോവോ എന്തോ. എന്തായാലും അത് കണ്ടു തന്നെ അറിയണം. നാളത്തേക്ക് വേണ്ടി നൂറ മാറ്റി വെച്ചിരിക്കുന്ന ആയിരിക്കും. എന്തായാലും അക്ബറിനും അതുപോലെ തന്നെ അഭിലാഷിനും ബ്ലാക്ക് കോയിന്, ജഷിനെ, ബിന്നിക്ക്, ആദിലയ്ക്ക് ഗോൾഡ് കോയിൻ 3 എണ്ണം വെച്ച്. മസ്താനിക്കൊന്നുമില്ല, ഒനിയിലിനൊന്നുമില്ല, ഷാനവാസിനൊന്നുമില്ല, ലക്ഷ്മിക്കും ഒന്നും കൊടുത്തിട്ടില്ല. അതിനുശേഷം ഇവിടെ ഇപ്പോൾ സർക്കസിന്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാർ ഓരോന്നും സംസാരിച്ചിരിക്കുന്നു. ഇന്ന് ഇനിയിപ്പോൾ കണ്ടന്റുകളൊന്നും പ്രതീക്ഷിക്കേണ്ട, ചിലപ്പോൾ ഒരു സ്പോൺസർ ടാസ്ക് കൂടി വന്നാലായി. രാത്രി വീണ്ടും സർക്കസ് പരിപാടി, വേറെ ഒന്നും കാണത്തില്ല. എന്തിനാണ് ഇതിങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അടച്ചു പൂട്ടിക്കൂടെ ഇതിനേക്കാളും നന്നായിട്ട്. എന്തായാലും നൂറ ടാസ്കിൽ തോറ്റിട്ടുണ്ട്. അടുത്ത ടാസ്കിൽ തോക്കുകയാണെങ്കിൽ എന്തായാലും ഒരു പവർ തെറിക്കും. നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലൈവ് അപ്ഡേറ്റും എപ്പിസോഡ് അപ്ഡേറ്റും റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.